ചിലർക്കു വേണ്ടി പാർലമെന്റിൽ സുരേഷ് ഗോപിയെ മുന്ന എന്ന് വിളിച്ച ബ്രിട്ടാസ്, നിലവിൽ ആർക്കു വേണ്ടിയാണോ വിളിച്ചവർ അവർ തന്നെയാണ് ഇപ്പോൾ ബ്രിട്ടാസിനെ മുന്ന എന്ന് വിളിക്കുന്നത് പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട്. ഇതിലെ വിശദാംശങ്ങൾ എന്താണ്?
ഈ പി എം ശ്രീ പദ്ധതി കേരളത്തിൽ വലിയ വിവാദം ഉണ്ടാക്കിയൊരു സംഭവമാണ്. അതായത് സംസ്ഥാനത്തെ സ്കൂളുകളിൽ കേന്ദ്ര സർക്കാരിൻ്റെ എൻ ഇ പിയുടെ ഭാഗമായിട്ടുള്ള വളരെ യുണീക്കായിട്ടുള്ള ഒരു പ്രോജക്റ്റായിരുന്നു പി എം ശ്രീ പദ്ധതി എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ പിന്നെ ഭാഗവാക്കാവുന്ന സ്കൂളുകൾക്ക് കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക സഹായവും അടൽ ടിങ്കറിംഗ് ലാബ് അടക്കമുള്ള സൗകര്യങ്ങളും എട്ടാം ക്ലാസ് മുതലുള്ള കുട്ടികൾക്ക് സ്കില്ലിങ്ങിന് വേണ്ടിയിട്ടുള്ള, അതായത് പിന്നെ അവർക്ക് ഏതെങ്കിലും പ്രത്യേക മേഖലയിൽ നൈപുണ്യമുണ്ട് എങ്കിൽ ആ നൈപുണ്യം വികസിപ്പിച്ച് പന്ത്രണ്ടാം ക്ലാസ് കഴിയുമ്പോൾ തൊഴിലിലേക്ക്, ഏതെങ്കിലും തൊഴിൽ സ്വീകരിക്കുന്നതിലേക്ക് മാറ്റിയെടുക്കുക എന്നുള്ള തരത്തിൽ ഒരു സ്കിൽഡ് സൊസൈറ്റിയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ഈ പി എം ശ്രീ പദ്ധതി രാജ്യത്താകമാനം തുടങ്ങിയത്. കേരളം ഇതുവരെ അതിന് മുഖം തിരിച്ച് നിൽക്കുകയായിരുന്നു. കാരണം ഇത് പിന്നെ എന്താണ് ബി ജെ പിയുടെ അജണ്ട നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ പിന്നെ പാഠപുസ്തകത്തിൽ എന്താണ് ഈ സംഘപരിവാർ ആശയങ്ങൾ കുത്തി നിറയ്ക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെയുള്ള വ്യാജ പ്രചരണങ്ങളാണ് നടത്തിയത്.
സംഘപരിവാർ അജണ്ട.
പക്ഷേ പിന്നീട് ആളുകൾക്ക് മനസ്സിലായി ഇതൊക്കെ വെറും വ്യാജമാണ്, പിന്നെ ഇതിനുള്ള താല്പര്യക്കുറവാണെന്ന് മനസ്സിലായി. കാരണം സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ സിലബസ് തീരുമാനിക്കുന്നത് അതാത് സംസ്ഥാനങ്ങളിലെ എന്താണ് എസ് സി ആർ ടികളാണ്, അതായത് വിദ്യാഭ്യാസ ജില്ലാ പിന്നെ ഗവേഷണ കൗൺസിൽ. നമുക്കും അങ്ങനെ എസ് സി ആർ ടി ഉണ്ട്. അവരാണ് ഈ പാഠം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സിലെ പാഠപുസ്തകങ്ങൾ നിശ്ചയിക്കുന്നത്. അതിന് പ്രത്യേകം കരിക്കുലം കമ്മിറ്റിയുണ്ട്, വിദ്യാഭ്യാസ മന്ത്രിയാണ് അതിൻ്റെ അധ്യക്ഷൻ. അപ്പോൾ ഇങ്ങനെ സംവിധാനം സ്റ്റേറ്റിലുണ്ട്. ഒരിക്കലും കേന്ദ്രം ഇതിലൊന്നും ഇടപെടാറില്ല. ഇതുവരെ ഇടപെട്ടിട്ടില്ല, ഇനി ഇടപെടുകയില്ല. കാര്യം അതിന് കഴിയില്ല. കാരണം അതൊരു പിന്നെ എന്താണ് സ്റ്റേറ്റ് വിഷയമായതുകൊണ്ട് തന്നെ അതിൽ ഇടപെടില്ല. പക്ഷേ ഇത് ഒരു വലിയൊരു ഒരു ദൗത്യമായിട്ട് പിന്നെ കേന്ദ്ര സർക്കാർ സ്വീകരിക്കുകയും അതിൽ നിങ്ങൾ പങ്കെടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ നാട്ടിലെ കുട്ടികൾക്ക് പ്രയോജനം ഉണ്ടാവുകയും ചെയ്ത പലതവണ കേരളത്തിന് കത്തയച്ചു. പക്ഷേ കേരളം അതിന് വേണ്ടത്ര പരിഗണന കൊടുത്തില്ല, നേരത്തെ പറഞ്ഞ കാരണങ്ങൾ കൊണ്ട് തന്നെ. പിന്നെ എന്താ സംഭവിച്ചത്? ഈ പി എം ശ്രീ പദ്ധതിയിൽ ചേരാത്തത് കാരണം കേരളത്തിന് കിട്ടേണ്ട ബജറ്റ് വിഹിതങ്ങൾ വിദ്യാഭ്യാസ മേഖലയ്ക്ക് എസ് എസ് കെക്ക് അടക്കം കിട്ടാനുള്ള ഫണ്ടുകൾ പലതും സമയബന്ധിതമായി കിട്ടാതായി. കിട്ടാതെ വന്നപ്പോഴത്തേക്ക് പിന്നെ കേരളത്തിലെ ഈ ബി ആർ സികളിലും അതുപോലെ തന്നെ എസ് എസ് കെയുടെ ഓഫീസുകളിലും പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ അധ്യാപകർക്കൊക്കെ ഈ പറഞ്ഞ പോലെ ശമ്പളം കിട്ടാത്ത സാഹചര്യമായി. കാര്യം ഈ പൈസ വന്നിട്ടാണ് ശമ്പളം കൊടുക്കാൻ. അപ്പോൾ വലിയൊരു വല്ലാത്തൊരു പ്രതിസന്ധിയിൽ കേരള സർക്കാർ അകപ്പെട്ടു. അതാണ് വാസ്തവം. അങ്ങനെയാണ് ഈ പി എം ശ്രീയിൽ ഒപ്പുവയ്ക്കാൻ ധാരണയായത്. ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ സ്കീമുകൾ പിന്നെ നടപ്പിലാകുമ്പോൾ അതിനോടൊപ്പമുള്ള വ്യവസ്ഥകളും സംസ്ഥാനം അംഗീകരിക്കേണ്ടി വരും. എന്നാൽ മാത്രമേ അതിലനുവദിച്ചുള്ള സാമ്പത്തിക സഹായം സംസ്ഥാനങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇപ്പോൾ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം സംബന്ധിച്ചിട്ട് കേന്ദ്രത്തിൻ്റെ പദ്ധതിയുണ്ട്, റൂസ എന്നൊരു പദ്ധതിയുണ്ട്. ആ റൂസയുടെ വ്യവസ്ഥ അംഗീകരിച്ചാൽ മാത്രമേ ഉന്നത വിദ്യാഭ്യാസ രംഗത്തുള്ള ഫണ്ട് കിട്ടത്തുള്ളൂ. അതേമാതിരിയാണ് ഈ വിദ്യാ സ്കൂൾ വിദ്യാഭ്യാസ രംഗത്ത് പി എം ശ്രീ എന്ന് പറയുന്നത്. അപ്പോൾ പി എം ശ്രീ കേരളത്തിലെ മുഴുവൻ സ്കൂളിൽ നടപ്പിലാക്കുന്നത്, തിരഞ്ഞെടുത്ത കുറേ സ്കൂളുകളിൽ മാത്രമാണ് ആദ്യമായിട്ട് നടപ്പിലാക്കുക. അപ്പോൾ അത് അംഗീകരിക്കുന്നതോടുകൂടി സ്വാഭാവികമായിട്ടും എസ് എസ് കെ അടക്കമുള്ള ഫണ്ടുകൾ റിലീസ് ചെയ്യും. ഇതാണ് അതിൻ്റെ ഒരു വ്യവസ്ഥ എന്ന് പറയുന്നത്. ഈ വ്യവസ്ഥ സംസ്ഥാന സർക്കാരിനും പിന്നെ മുഖ്യമന്ത്രി അടക്കം എല്ലാവർക്കും സംഭവം അറിയാം, ഇതുണ്ടെങ്കിൽ മാത്രമേ കിട്ടത്തുള്ളൂ എന്നുള്ളത്. അപ്പോൾ എന്താണ് മാർഗം? ഈ പിന്നെ ഇതിനെ എതിർക്കുക വേണം, എന്നാൽ പണവും വേണം എന്നുള്ളൊരു വല്ലാത്തൊരു ആശയക്കുഴപ്പത്തിൽ സർക്കാർ പെട്ടു. ആ സമയത്താണ് ഇത് മുന്നണി ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ വലിയ വിഷയമാവും എന്നുള്ളത് കൊണ്ട് രഹസ്യമാക്കി ഈ പരിപാടി സി പി എം നടത്തുകയും ഈ പി എം ശ്രീയിൽ ഒപ്പുവയ്ക്കുകയും ചെയ്തു. പക്ഷേ ഇതിൻ്റെ കള്ളക്കളി ഇന്നലെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞപ്പോഴാണ് വ്യക്തമാവുന്നത്. കാരണം ഇയാൾ പാലമായി എന്നാണ് പറയുന്നത്. ആരെ? John Brittas.
John Brittas
John Brittas M P കേരളത്തിനും കേന്ദ്രത്തിനിടയിൽ പാലമായി നിന്നുകൊണ്ട് പുള്ളിയാണ് ഈ കാര്യങ്ങൾ സംസാരിക്കുകയും പിന്നെ സജീവമായിട്ട് ഇടപെടുകയും ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ശിവൻകുട്ടി ഒപ്പിടാൻ നിർദ്ദേശിക്കുകയും പൊതുവിദ്യാഭ്യാസ സെക്രട്ടറിയിൽ ഒപ്പിടുകയും ചെയ്തതെന്നാണ് ഇന്നലെ ധർമ്മേന്ദ്ര പ്രധാൻ വെളിവാക്കിയത്.
നന്ദിയും പറഞ്ഞു.
നന്ദിയും പറഞ്ഞു. ഇതോടുകൂടി പെട്ടുപോയത് മുഖ്യമന്ത്രിയും സി പി എമ്മുമാണ്. കാരണം ഇതുവരെ അവരെ മറച്ചു വെച്ചിരിക്കുകയായിരുന്നു. പല പല കള്ളങ്ങളാണ് ശിവൻകുട്ടി പറഞ്ഞിട്ടിരുന്നത്. അത് അവിടെ ഇന്നലെ ഒപ്പിട്ടു, മെനയാന്ന് ഒപ്പിട്ടു, വേണമെങ്കിൽ തിരിച്ച് വാങ്ങിക്കാം, രണ്ട് ദിവസം മുമ്പ് ഒപ്പിടാം എന്നൊക്കെ ഇങ്ങനെ പല നമ്പറുകൾ ഇദ്ദേഹം ഇറക്കിക്കൊണ്ടിരുന്നു. അത് ഈ കാര്യം മറച്ചു വയ്ക്കാൻ വേണ്ടിയാണെന്നുള്ളതാണ് ഇന്നലെയാണ് വ്യക്തമാകുന്നത്. കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗ് ഒരു പ്രസ്താവന നടത്തി. സിനിമയിലെ മുന്നേക്ക് എന്തോന്ന് മുന്ന, ഇവനാണ് യഥാർത്ഥ മുന്ന എന്ന് ഇന്നലെ ലീഗ് പറഞ്ഞു.
ഇത് മുന്നേ അവരുടെ എം എൽ എമാർ മുഴുവൻ അവരുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇത് പ്രചരിപ്പിക്കുന്നുണ്ട്.
നന്നായിട്ട് പ്രചരിപ്പിക്കുന്നുണ്ട്. ഇത് സി പി എമ്മിനിപ്പം ശബരിമല കൊള്ളയ്ക്ക് ശേഷം വരുന്ന രണ്ടാമത്തെ വലിയൊരു അടിയാണ്. അപ്പോൾ സി പി ഐ എന്ന് പറയുന്ന ഇവരുടെ സത്യ
അല്ല, പക്ഷെ പലരും ആ സാമൂഹ്യ മാധ്യമങ്ങൾ പരിശോധിക്കുമ്പോൾ ഒരു കാവ്യനീതി പോലെ സുരേഷ് ഗോപിയെ വിളിച്ചത് ഇപ്പോൾ ഇദ്ദേഹം തന്നെ മാറിയിരിക്കുക.
ആണാണ് അതാണ് കാലത്തിൻ്റെ തിരിച്ചടി എന്ന് പറയുന്നത്. കാരണം ഒരു സത്യസന്ധനായി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു മനുഷ്യനെ പിന്നെ അപമാനിക്കാൻ വേണ്ടി, അദ്ദേഹത്തെ പിന്നെ താറടിച്ച് കാണിക്കാൻ വേണ്ടി ഈ പരമാവധി ശ്രമിച്ച ഒരു വ്യക്തിയാണ് ഈ ജോൺ ബ്രിട്ടാസ്. പാർലമെൻറ്റിലാണ് ഇദ്ദേഹം സുരേഷ് ഗോപിക്ക് ഇത്ര വളരെ മോശമുള്ള പരാമർശം പുള്ളി നടത്തിയത്. അവിടെ വലിയ സ്റ്റാറാകാൻ വേണ്ടി നടത്തിയൊരു പരാമർശമാണ്. പക്ഷേ ഇപ്പം എന്താ സംഭവിച്ചത്? അവിടെ നിന്ന് പാർലമെൻറ്റ് മാത്രം കുറച്ച് ആളുകൾ ചുരുക്കം കേട്ടുള്ളൂ. പക്ഷേ ഇപ്പം നാട് നീളെ ഇയാൾക്ക് മുന്ന എന്നുള്ള പേര് കിട്ടി. മുന്നയുടെ ഏറ്റവും
അത് ആർക്കു വേണ്ടിയാണോ ഇദ്ദേഹം വിളിച്ചത്, ആരെ പ്രീതിപ്പെടുത്താനാണോ വിളിച്ചത്, അവർ തന്നെയാണ് ഇപ്പോൾ ഇദ്ദേഹത്തെ മുന്നേ
അതെ അതെ ആണ് പത്ത് മുസ്ലിം വോട്ട് തന്നെയാണ് പുള്ളി ചെയ്തത്. കാരണം സുരേഷ് ഗോപി വളർന്നു വരുന്നത് അല്ലെങ്കിൽ ബി ജെ പി വളരുന്നത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടാക്കുന്ന ഒരു പ്രസ്ഥാനം എന്ന് പറയുന്നത് മുസ്ലിം ലീഗും പിന്നെ ജമാഅത്തെ ഇസ്ലാമിയുള്ള മുസ്ലിം സംഘടനകളാണ്. സ്വാഭാവികമായിട്ടും അവരെ സന്തോഷിപ്പിക്കാനായിരുന്നു പുള്ളിയുടെ അന്നത്തെ രാജ്യസഭയിലെ പ്രകടനം. പക്ഷേ ഇപ്പം എന്താ സംഭവിച്ചത്? ഈ ഇദ്ദേഹം വല്ലാത്തൊരു കുരുക്കിൽപ്പെട്ടിരിക്കുക. ഇതിൽ നിന്ന് എങ്ങനെ ഊരും എന്നുള്ളതാണ് പിന്നെ ഇപ്പോൾ സി പി എമ്മിനെയും ബ്രിട്ടാസിനെയും കുഴക്കുന്ന പ്രധാനപ്പെട്ട ഒരു സംഭവം. അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ടൊരു വസ്തുത, സി പി ഐ എന്ന് പറയുന്ന ഈ എൽ ഡി എഫിലെ ഘടകകക്ഷി, ഇവരെ ചതിച്ചു എന്നാണ് അവർ പറയുന്നത്. ഇത് ചതിയല്ല, പട്ടി വിലയാണ് കൊടുത്തിട്ടുള്ളതാണ് C P I. C P M ഘടകകക്ഷിയൊക്കെ മറ്റുള്ള ഒന്നാ ഒന്നര ആളുകൾ നിൽക്കുക, പക്ഷേ ഇവർക്ക് കുറച്ച് എം എൽ എമാരുള്ളതാണല്ലോ. ഇവരിതിലെ പിന്നെ കൊച്ചേട്ടനാണെന്നല്ലോ പറയുന്നത്. അപ്പോൾ ഈ കൊച്ചേട്ടന് പട്ടി വിലയാണ് ഈ എൽ ഡി എഫിൽ ഉള്ളത് എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ ഏറ്റവും പുതിയ വെളിപ്പെടുത്തൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഏകാധിപത്യ ഭരണം, പിന്നെ ഒരു ഫാസിസ്റ്റ് ഭരണമാണ് കേരളത്തിൽ നടക്കുന്നത് എന്നുള്ളത്.
അല്ല, അത് മുൻകാലങ്ങളിൽ പിണറായി സർക്കാർ വന്നതിന് ശേഷം പരിഗണിച്ചാൽ അങ്ങനെയാണല്ലോ. സി പി ഐക്ക് ഒരു വിലയുമില്ല. അവർ ഒരു ഭാഗത്ത് പറയും, പിണറായി ഇഷ്ടം പോലെ പ്രവർത്തിക്കും.
അതെ, തീർച്ചയായിട്ടും. പക്ഷേ ഇതങ്ങനെയല്ലല്ലോ. ഇത് ഇവർ എത്രയോ തലത്തിൽ ചർച്ച നടത്തി, മന്ത്രിസഭയിൽ എതിർത്തു, ബിനോയ് വിശ്വമായിട്ട് ചർച്ച നടത്തി, ശിവൻകുട്ടീനെ പോയി കെട്ടിപ്പിടിച്ച് പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അതിൻ്റെ അന്നല്ല ഞാൻ ഉപയോഗിക്കുന്നില്ല, പിൻവലിക്കാം എന്നൊക്കെ പറഞ്ഞ് പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ പിന്നെ സി പി ഐയെ ഒരു എന്താണ് ഒരു കളിയാക്കുകയല്ലേ ചെയ്തത് ഈ നേതാക്കന്മാരെ. കാരണം ഞങ്ങളെ ചെയ്യില്ല, പിൻവലിച്ചോളാം എന്ന് പറഞ്ഞിട്ട് പിന്നെ അടിയിൽ കൂടെ ഈ പണി ചെയ്യുന്നത് സി പി എമ്മിന് പിന്നെ ഭൂഷണമാണോ എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇന്ന് തെളിവാവുന്നൊരു കാര്യം, ജോൺ ബ്രിട്ടാസ് ഡൽഹി ചെല്ലുമ്പം കാക്കി നിൽക്കറും, കേരളത്തിൽ വരുമ്പം ചുവന്ന നിൽക്കറുണ്ടെന്ന് ഇപ്പം മനസ്സിലായി. കാരണം മറ്റൊരു പ്രധാനപ്പെട്ട അവസരം മനസ്സിലാക്കേണ്ടത്, കാരണം ജോൺ ബ്രിട്ടാസ് ഇപ്പം ദില്ലി കേന്ദ്രീകരിച്ച് സി പി എമ്മിൻ്റെ ഒരു ശക്തിയായി വളർന്നുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ കുറച്ചു കാലമായിട്ട്. അത് സി പി എമ്മിലെ കേരളത്തിലെ സി പി എം നേതാക്കൾക്കിടയിൽ വലിയ ആശങ്കയ്ക്ക് അത് ഉപയോഗിക്കുന്നുണ്ട്. M A Baby party secretary ആയതിനു ശേഷം എം എ ബേബിയുടെ പിന്തുണയോടുകൂടി ജോൺ ബ്രിട്ടാസ് ഒരു അധികാര കേന്ദ്രമായി ഡൽഹിയിൽ വളർന്നു വരികയാണ്. അതിന് എല്ലാ അനുഗ്രഹാശിസുകളും പിണറായി വിജയൻ്റെ ഉണ്ട്. പിണറായി വിജയൻ്റെ എല്ലാവിധ തരികിട പരിപാടികളും ഡൽഹി ഓപ്പറേറ്റ് ചെയ്യുന്നത് ജോൺ ബ്രിട്ടാസാണ്. ലാവ്ലിൻ കേസ് അടക്കമുള്ള കോടതിയിൽ വരുമ്പോൾ മാറ്റി വയ്ക്കുന്നല്ലോ, നാനൂറാ അഞ്ഞൂറാ തവണ മാറ്റി വെച്ചുകൊണ്ടിരിക്കുന്നത് ഈ കേസുകൾ, ഇ ഡിയുമായിട്ട് ബന്ധപ്പെട്ട കേസുകൾ. അപ്പോൾ എന്തൊക്കെ സംവിധാനങ്ങൾ മുഖ്യമന്ത്രിക്കെതിരെയും സംസ്ഥാന സർക്കാർ വരുന്നു, അതിൻ്റെ എല്ലാം ഈ പാലം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇയാളാണെന്ന് ഇപ്പോൾ വ്യക്തമായല്ലോ. ഇവിടെ കോൺഗ്രസും പിന്നെ ബി ജെ പിയും എല്ലാവരും കൂടെ ആരോപണം ഉന്നയിക്കാറുണ്ട്, ഇത്രയും കേസുകൾ വന്നിട്ട് എന്തുകൊണ്ട് നടപടി ഉണ്ടാവുന്നില്ല, തെളിവുണ്ടായിട്ട് എന്തുകൊണ്ട് ഇ ഡി ഒരു മെല്ലെപ്പോക്ക് സ്വീകരിക്കുന്നു. ആ മെല്ലെപ്പോക്കിൻ്റെ പ്രധാനപ്പെട്ട കാരണം ജോൺ ബ്രിട്ടാസാണെന്ന് ഇപ്പോൾ വ്യക്തമായി. കാര്യം പി എം ശ്രീയിൽ മാത്രമേ ഇയാൾ പാലം, ഇയാൾ ഇ ഡിയുടെ കേസ് ഇയാൾ പാലമാണ്, സി ബി ഐ കേസ് ഇയാൾ പാലമാണ്, പിന്നെ സ്വർണ്ണക്കള്ളക്കടത്ത് ഇയാൾ പാലമാണ്, എല്ലായിടത്തും ഇയാൾ പാലം ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ പാലയുടെ അമ്മ കാക്കി നിൽക്കറിട്ടോളും, തിരിച്ച് ഇവിടെ വരുമ്പോഴത്തേക്ക് ചുവന്ന നിൽക്കറിട്ട് വലിയ എന്താണ് സി പി എമ്മിൻ്റെ വലിയ വീരവാദം ഉന്നയിക്കുകയും ചെയ്യും. അപ്പോൾ ഇദ്ദേഹം ഒരു വലിയൊരു അധികാര കേന്ദ്രമായി ഡൽഹി കേന്ദ്രീകരിച്ച് വളർന്നു വരുന്നതിൽ അതൃപ്തിയുള്ള സഹാക്കളുണ്ട് കേരളത്തിൽ. അവർ സ്വാഭാവികമായിട്ട് ഇത് വലിയ വിഷയമാക്കി മാറ്റും. പിന്നെ ബ്രിട്ടാസിനെതിരെ എന്തെങ്കിലും തരത്തിലുള്ള നടപടിക്ക് വേണ്ടി അവർ മുറവിളി കൂട്ടുമെന്നുള്ള കാര്യമാണ് നമുക്കിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അല്ല, അതാണ് ഒരു ഭാഗത്ത് ബി കേരളത്തിൽ വന്ന് പറയും ബി ജെ പിക്കെതിരെ വലിയ പോരാട്ടമെന്ന്, ഡൽഹി പോയി ബി ജെ പിയുമായി ചർച്ചയാണ്.
ആ തീർച്ചയായിട്ടും അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ലക്ഷണമാണല്ലോ ഇപ്പോൾ ഈ പിന്നെ ബ്രിട്ടാസ്. ഇന്നലെ ധർമ്മേന്ദ്ര പ്രധാൻ പറയുമ്പോഴത്തേക്ക് അദ്ദേഹം എത്ര സ്നേഹത്തോടെ പറയുന്നത് മനസ്സിലായി. ജോൺ ബ്രിട്ടാസിനെ പറയുമ്പോഴത്തേക്ക് പുള്ളിക്ക് വലിയ സ്നേഹം. കാരണം ഇയാൾ എല്ലാ പിന്നെ നിർമ്മല സീതാരാമൻ അടക്കമുള്ള പിന്നെ പ്രധാനപ്പെട്ട മന്ത്രിമാരായിട്ടൊക്കെ നല്ല ബന്ധം പുലർത്തുന്ന ആളാണ് ജോൺ ബ്രിട്ടാസ്. ഈ നല്ല ബന്ധം എന്നതിന് പല അർത്ഥങ്ങളുണ്ട്. സ്വന്തം കാര്യം നേടിയെടുക്കാനും സ്വന്തം നേതാവിനെ സംരക്ഷിക്കാനും വേണ്ടിയുള്ള നല്ല ബന്ധമാവാം.
സംസ്ഥാനത്തിന് വേണ്ടി ഇയാൾ എന്തെങ്കിലും ചോദിച്ചാൽ ഒന്നുമില്ല. സംസ്ഥാനത്തിന് വേണ്ടി ഇയാൾ കാര്യമായിട്ട് എന്തെങ്കിലും വിഷയം രാജ്യസഭ ഉന്നയിച്ചിട്ടുണ്ടോ? വെറും രാഷ്ട്രീയ വിഷയങ്ങൾ മാത്രമാണ് അവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. അതിന് അതിലാളാവുക, വലിയൊരു മാധ്യമ ശ്രദ്ധ കിട്ടുക, ആ മാധ്യമ ശ്രദ്ധയെ കൂടി ഞാനാണ് ഇനി സി പി എമ്മിൻ്റെ പിന്നെ ആള് ഇന്ത്യയിൽ എന്ന് വരുത്തി തീർക്കുക, അതുവഴി ഒരു പവർ സെൻ്ററായിട്ട് മാറുക എന്നുള്ളതാണ് ജോൺ ബ്രിട്ടാസ് സ്വീകരിച്ച നയം. ആ നയത്തിന് കിട്ടിയ തിരിച്ചടിയാണിപ്പോൾ ഈ കേസിൽ വന്നിട്ട്. പക്ഷേ സി പി ഐക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നുള്ളതാണ് ഒരു ചോദ്യചിഹ്നം. ഇപ്പോൾ നാളെ ഇവരൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ പിണറായി താൻ നിൻ്റെ പാടമൊക്കെ പോടോന്ന് പറഞ്ഞാൽ സി പി ഐയെ പോകാനല്ലേ പറ്റുള്ളൂ. കാര്യം അവർക്ക് അതിനോട് മാത്രം ശക്തിയില്ല. സി പി ഐയുടെ സഹായം ഇല്ലാതെ തന്നെ സി പി എമ്മിന് ഭരിക്കാനുള്ള സംവിധാനം ഇവിടെ ഉണ്ട്. അപ്പോൾ ഒരേ സമയം പിന്നെ ബി ജെ പി എതിർക്കുകയും നരേന്ദ്രമോദിയെ ചീത്ത വിളിക്കുകയും അതേസമയം തന്നെ പിന്നെ അണ്ടർഗ്രൗണ്ടിൽ കൂടി നരേന്ദ്രമോദിയുടെ ധനസഹായങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു ഇരട്ടത്താപ്പാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ അനുയായിയായ ജോൺ ബ്രിട്ടാസും ചെയ്യുന്നത്. ഇത് കേരളത്തിലെ സഹാക്കളോട് ചെയ്യുന്ന വൻ ചതിയാണ്, അല്ലെങ്കിൽ കേരളത്തിലെ പൊതുസമൂഹത്തോട് ചെയ്യുന്ന ചതിയാണ്. നിങ്ങൾക്ക് നിലപാടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ വ്യക്തമായ ഉദാഹരണമാണല്ലോ ഇത്. സി പി എം എപ്പോഴും പറയുന്നത് ഞങ്ങൾ നിലപാടുള്ള പാർട്ടിയാണ്. എന്ത് നിലപാടാണ്? അപ്പോഴെപ്പോഴും നിലപാട് മാറ്റുന്ന ഒരു പാർട്ടിയായി പിന്നെ സി പി എം കേരളത്തെ അധപ്പതിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനെ പറ്റി ഏറ്റവും നല്ല മുന്നേ ആയിട്ട് ഇപ്പോൾ ജോൺ ബ്രിട്ടാസ് മാറിയിട്ടുണ്ട്. ഇത് ഒരു നിരപരാധിയ മനുഷ്യനെ ഒരു കാരണമില്ല അവഹേളിച്ചതിന് കിട്ടിയ കാലം നൽകിയ മറുപടിയാണ് ഇപ്പോൾ ഇദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും കൂടുതൽ വിവരങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇനി ഒരുപക്ഷെ പുറത്ത് വന്നേക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.